പ്യാരെ ബച്ചോ, നമസ്തേ. Welcome back to Hindi learning class. Dear students, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്റ്റേറ്റ് സിലബസിലെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഹിന്ദി പാഠപുസ്തകത്തിലെ ഫസ്റ്റ് യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമാണ് ഇന്ന് പഠിക്കുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. തുടക്കത്തിലേ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ നമുക്ക് ഹിന്ദി ഒട്ടും പ്രയാസമില്ലാതെ മുന്നോട്ട് പോകാം. ഇന്ന് പലരും ഭയക്കുന്നൊരു വിഷയമാണ് ഹിന്ദി. പക്ഷേ നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ ആണല്ലോ കേരള സിലബസിൽ ഹിന്ദി തുടങ്ങുന്നത്. അവിടെ നിന്ന് തന്നെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് അക്ഷരങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പഠിച്ചാൽ നമുക്ക് ഇനി അങ്ങോട്ട് ഹിന്ദി യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ പഠിച്ചെടുക്കാവുന്നതാണ്.
ഇനിയും ഹിന്ദി എഴുതാനും വായിക്കാനും അറിയാത്തവർ കുറഞ്ഞ ഫീസിൽ ഓൺലൈൻ ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന എൻ്റെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.
Okay, listen here. അനുക്രമണിക ശ്രദ്ധിച്ചു നോക്കൂ. ഇതിൽ വരുന്ന ഓർഡേഴ്സ് നോക്കൂ. ഫസ്റ്റ് ശീർഷക്. ഇതാ ഈ താഴേക്ക് വരുന്നത് നമുക്ക് ഈ വർഷം പഠിക്കാനുള്ള പാഠഭാഗങ്ങളുടെ ടൈറ്റിൽസ് ആണ്. അതാണ് ശീർഷക്. നെക്സ്റ്റ് പ്രോക്തി, അതായത് ഇത് ഏത് വിധകളാണെന്ന്, കവിതയാണോ കഹാനിയാണോ എന്നൊക്കെ പറയുന്ന ഭാഗത്തെയാണ് പ്രോക്തി എന്ന് പറയുന്നത്. നെക്സ്റ്റ് രചനാകാർ, കവിതയോ കഥയോ എന്തുമായിക്കോട്ടെ, അത് ആരാണ് എഴുതിയതെന്ന് എന്നാണ് ഈ കോളത്തിൽ എഴുതിയിരിക്കുന്നത്. നെക്സ്റ്റ് പൃഷ്ഠസംഖ്യ, ഇവയുടെ പേജ് നമ്പേഴ്സ്. ഓക്കെ, നമുക്കിനി പാഠഭാഗത്തിലേക്ക് കടക്കാം. ദേഖിയെ ബച്ചോ, ഇക്കായി ഏക് ഫസ്റ്റ് യൂണിറ്റ്. ഇക്കായി എന്ന് പറഞ്ഞാൽ യൂണിറ്റ്. ഫസ്റ്റ് യൂണിറ്റിൻ്റെ പേരെന്താണ്? ദുലാരെ പൽ. ദുലാരെ പൽ, പൽ എന്ന് പറഞ്ഞാൽ നിമിഷം. ദുലാരെ പൽ, പ്രിയപ്പെട്ട നിമിഷങ്ങൾ. ഓക്കെ, ഇനി ഈ ചിത്രത്തിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ചിത്രമേം ക്യാ ക്യാ ഹേ? ഓ ബത്തായിയെ ബച്ചോ, ചിത്രമേം യേ ക്യാ ഹേ? ഇസ്കാ നാം ഫൂൽ ഹേ. ഇതിൻ്റെ പേര് പൂവ്. പൂവിൻ്റെ ഹിന്ദിയാണ് ഫൂൽ. ഇതെന്താണ് അറിയോ? തിത്തലി. പൂമ്പാറ്റയ്ക്ക് ഹിന്ദിയിൽ തിത്തലി എന്നാണ് പറയുന്നത്. ഇതൊക്കെ നിങ്ങൾ വഴിയെ പഠിച്ചോളൂ, ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷികൾ, പക്ഷികൾക്ക് ചിടിയ. ഓക്കെ, ഇവിടെ ഇതാ സൺ, സൂര്യൻ ഇതാ ഇവിടെ, ഇതിന് സൂരജ്. ഓക്കെ, ഇപ്പോൾ തൽക്കാലം ഇത്ര മനസ്സിലാക്കി വെച്ചാൽ മതി. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് യൂണിറ്റിലെ ഫസ്റ്റ് പാഠമാണിത്, ധൂപ് ആ ഗയി. ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഹിന്ദി ആദ്യമായി തുടങ്ങുമ്പോൾ, അഞ്ചാം ക്ലാസ്സിൽ ഹിന്ദി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം അക്ഷരമാലയായിരുന്നു പഠിച്ചിരുന്നത്.
ഫസ്റ്റ് അക്ഷരമാല മുഴുവനായിട്ട് കാണാതെ പഠിച്ചിട്ടേ പാഠഭാഗത്തിലേക്ക് കടക്കാറുള്ളൂ. പക്ഷേ ഇന്നത്തെ സിലബസിൽ അങ്ങനെയല്ല. ഇന്ന് ഡയറക്റ്റായിട്ട് പാഠഭാഗത്തിലേക്ക് കടക്കുകയാണ്. എന്നിട്ട് ആ പാഠത്തിലൂടെ അക്ഷരങ്ങളെ തിരിച്ചറിഞ്ഞ് നമ്മൾ അക്ഷരം പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ആർക്കെങ്കിലും അക്ഷരമാല ആദ്യം പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അക്ഷരങ്ങളും ചിഹ്നങ്ങളും ചിഹ്നങ്ങൾ ചേർത്ത് വായിക്കുന്നതും എല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ അത് നോക്കി പഠിക്കുക. Okay, let start. Dhoop aa gayi. Dhoop എന്ന് പറഞ്ഞാൽ വെയിൽ, ആ ഗയി വന്നിരിക്കുന്നു, വെയിൽ വന്നിരിക്കുന്നു. ആരാണ് എഴുതിയത്? Prayag Shukla. Listen here. Dhoop aa gayi സുബഹ് സുബഹ് കി കലിയാം പ്യാരി പ്യാരി മെഹക്കീം കലിയാം ക്യാരി ക്യാരി മെഹക്കീം കലിയാം ഇത്തനി സാരി മെഹക്കീം. വായിക്കുന്നത് ശ്രദ്ധിക്കണേ. നോക്കാം, നമുക്ക് മീനിങ് നോക്കാം. ധൂപ് ആഗയി വെയിൽ വന്നിരിക്കുന്നു. സുബഹ് സുബഹ് കി രാവിലത്തെ, സുബഹ് എന്ന് പറഞ്ഞാൽ രാവിലെ, സുബഹ് സുബഹ് കി രാവിലത്തെ, രാവിലത്തെ വെയിൽ വന്നിരിക്കുന്നു, അതായത് രാവിലത്തെ സൂര്യൻ വന്നിരിക്കുന്നു എന്ന് മീനിങ് വരാം. ഓക്കെ, ഇനി നെക്സ്റ്റ് ലൈൻ. കലിയാം പ്യാരി പ്യാരി മെഹക്കീം. കലിയാം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? കലിയാം എന്ന് പറഞ്ഞാൽ പൂമൊട്ടുകൾ. കലി എന്ന് പറഞ്ഞാൽ പൂമൊട്ട്, കലിയാം എന്ന് പറഞ്ഞാൽ പൂമൊട്ടുകൾ. പ്യാരി പ്യാരി, പ്യാരി എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട. ഇവിടെ പ്യാരി പ്യാരി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മനോഹരമായ എന്നാണ്. ഓക്കെ, അപ്പോൾ കലിയാം പ്യാരി പ്യാരി മഹക്കീം, മഹക്കീം എന്ന് പറഞ്ഞാൽ സുഗന്ധം പരത്തി. പൂമൊട്ടുകൾ മനോഹരമായ സുഗന്ധം പരത്തി. ഓക്കെ, രാവിലത്തെ വെയിൽ വന്നിരിക്കുന്നു, പൂമൊട്ടുകൾ മനോഹരമായ സുഗന്ധം പരത്തിയിരിക്കുന്നു. കലിയാം ക്യാരി ക്യാരി മെഹക്കീം, പൂമൊട്ടുകൾ ക്യാരി ക്യാരി എന്ന് പറഞ്ഞാൽ ഓരോ പൂത്തടവും, മെഹക്കീം സുഗന്ധം പരത്തി. പൂമൊട്ടുകൾ ഓരോ പൂത്തടങ്ങൾ തോറും സുഗന്ധം പരത്തി എന്നാണ് തേർഡ് ലൈനിൻ്റെ മീനിങ്. നെക്സ്റ്റ് കലിയാം ഇത്തനി സാരി മെഹക്കീം. കലിയാം എന്ന് പറഞ്ഞാൽ പൂമൊട്ടുകൾ, ഇത്തനി സാരി, ഇത്തനി സാരി എന്ന് പറഞ്ഞാൽ ഒരുപാട് അല്ലെങ്കിൽ ഒത്തിരി എന്നൊക്കെ മീനിങ് വരും. മെഹക്കീം സുഗന്ധം പരത്തി, പൂമൊട്ടുകൾ ഒരുപാട് ഒരുപാട് സുഗന്ധം പരത്തി. ഓക്കെ, മനസ്സിലായോ? സംജാ?
Once more, dhoop aa gayi സുബഹ് സുബഹ് കി, രാവിലത്തെ വെയിൽ വരുന്നു. കലിയാം പ്യാരി പ്യാരി മെഹക്കി, മനോഹരമായ പൂമൊട്ടുകൾ സുഗന്ധം പരത്തി. കലിയാം ക്യാരി ക്യാരി മെഹക്കി, പൂമൊട്ടുകൾ ഓരോ പൂത്തടങ്ങൾ തോറും സുഗന്ധം പരത്തി. കലിയാം ഇത്തനി സാരി മെഹക്കി, പൂമൊട്ടുകൾ ഒരുപാട് ഒരുപാട് സുഗന്ധം പരത്തി. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് 4 ലൈൻ നോക്കാം. देखिए ബച്ചോ, ഞാൻ വായിക്കുന്നത് നന്നായി ശ്രദ്ധിക്കണേ. ഓരോ അക്ഷരങ്ങളും എങ്ങനെയാണ് പറയുന്നത് ശ്രദ്ധിക്കുക, മാത്രമല്ല അവ എഴുതുന്ന രീതിയും. ഓക്കെ. ഹവാ ബഹ് രഹി ടണ്ടി ഠണ്ടി ഘൂം രഹി വഹ് ബഹ്കി ബഹ്കി ഉടുത്തി ഉടുത്തി ആയി ചിടിയ ഫുദക് ഫുദക്കർ വേബി ചഹ്കി. ഉടുത്തി ഉടുത്തി ആയി ചിടിയ, പറന്ന് പറന്ന് പക്ഷികൾ വന്നു. ഫുദക് ഫുദക്കർ വേബി ചഹ്കി. ഫുദക് ഫുദക് എന്ന് പറഞ്ഞാൽ ചാടി ചാടി. ഫുദക് ഫുദക്കർ ചാടി ചാടിക്കൊണ്ട്. വേബി, വേബി എന്ന് പറഞ്ഞാൽ അവരും, അവരും എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ മുകളിൽ പറഞ്ഞില്ലേ ചിടിയാം പക്ഷികൾ, പക്ഷികളെയാണ് വേബിയും എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചഹ്കീം, ചഹ്കീം എന്ന് പറഞ്ഞാൽ പക്ഷികളുടെ ചിലയ്ക്കൽ എന്നാണ്. പക്ഷികൾ ചിലയ്ക്കുന്നതിനാണ് ചഹ്കീം എന്ന് പറയുന്നത്. അപ്പോൾ ഫുദക് ഫുദക്കർ വേബി ചഹ്കീം, അവർ ചാടി ചാടിക്കൊണ്ട് ചിലയ്ക്കുന്നു. Okay, once more listen here. ഹവാ ബഹ്രഹി ഡണ്ടി ഡണ്ടി, തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. ഗൂമ് രഹി വഹ് ബഹ്കി ബഹ്കി, തത്തിക്കളിച്ചുകൊണ്ട് ആ കാറ്റ് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഉടുത്തി ഉടുത്തി ആയി ചിടിയ, പറന്നു പറന്ന് പക്ഷികൾ വന്നു, അല്ലെങ്കിൽ പക്ഷികൾ പറന്നു പറന്നു വന്നു, അങ്ങനെയും പറയാം. ഫുദക് ഫുദക്കർ വേബി ചഹ്കി, അവർ ചാടി ചാടിക്കൊണ്ട് ചിലയ്ക്കുന്നു. ഓക്കെ, നല്ലൊരു രാവിലത്തെ, അതായത് മോർണിംഗ് ടൈമിൽ ഉള്ള ഒരു കാഴ്ചകളാണ് ഈ കവിതയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതിൻ്റെ മീനിങ് മനസ്സിലാക്കി വെക്കുക. നമുക്കൊരിക്കൽ കൂടെ ഈ കവിതയൊന്ന് ചൊല്ലി നോക്കാം. അപ്പോൾ ഈ കവിതയിൽ പുതുതായി വന്ന വാക്കുകൾ, അതായത് നിങ്ങൾക്ക് മീനിങ് അറിയാത്ത വാക്കുകളുണ്ടെങ്കിൽ അവയുടെ ഹിന്ദിയും തൊട്ടു നേരെ അതിൻ്റെ മീനിങ്ങും എഴുതി വെച്ച് ഇപ്പോൾ തന്നെ നമ്മൾ പഠിച്ചു തുടങ്ങാം. എങ്കിൽ നമുക്ക് പിന്നീട് അങ്ങോട്ട് ഹിന്ദിയിൽ എന്ത് എഴുതാനും വായിക്കാനും നമുക്കൊരു പ്രയാസമുണ്ടാകുകയില്ല. ഓക്കെ, ഒന്നുകൂടെ ഈ കവിത ഒന്ന് ചൊല്ലി നോക്കൂ. धूप आ गई सुबह सुबह की, कलियां प्यारी प्यारी महकी, कलियां क्यारी क्यारी महकी, कलियां इतनी सारी महकी। हवा बह रही ठंडी ठंडी, घूम रही वह बहकी बहकी, उड़ती उड़ती आई चिड़िया, फुदक फुदक कर वे भी चहकी। ഓക്കെ, ഇനി നെക്സ്റ്റ് പേജ്, രംഗ് ഭരേ. ഇവിടെ ഞാനിത് കഴിഞ്ഞ വർഷം അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച ഒരു കുട്ടിയുടെ പുസ്തകമാണ് വാങ്ങിയിട്ടുള്ളത്. അതാണ് ഇവിടെ നിറം കൊടുത്തു കാണുന്നത്. നിങ്ങളുടെ പുസ്തകത്തിൽ ഇവിടെ കളറില്ലാതെ പിക്ചർ മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ അതെന്തിനാണ് കൊടുത്തിരിക്കുന്നത്? രംഗ് ഭരേ, നിറം കൊടുക്കാനാണ്. ഓക്കെ, അപ്പോൾ ഇതിന് മാച്ചായിട്ടുള്ള കളർ നിങ്ങൾ നല്ല നീറ്റായിട്ട് കൊടുക്കുക. ഇതെന്താണ്? യേ ക്യാ ഹേ? ഹാ, യേ കലി ഹേ. കലി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു തന്നു, പൂമൊട്ട്. യേ കലി ഹേ, ഇത് പൂമൊട്ടാകുന്നു. യേ ക്യാ ഹേ? യേ ചിടിയാ ഹേ, ഇതെന്താണ്? പക്ഷിയാകുന്നു. ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾ നിങ്ങളുടെ ക്ലാസ് ടീച്ചർ പറയുമ്പോൾ വൃത്തിയായി നിറം കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് താഴെ കാണാം കുറച്ച് നിറങ്ങളും അവയുടെ പേരുകളും. നിറങ്ങൾക്ക് ഹിന്ദിയിൽ രംഗ് എന്നാണ് പറയുന്നത്. യേ കിസ്കാ രംഗ് ഹേ? ഇത് ഏത് നിറമാണ്? ലാൽ. സംജാ? ചുവപ്പ് നിറത്തിന് ഹിന്ദിയിൽ ലാൽ എന്നാണ് പറയുന്നത്. യേ കിസ്കാ രംഗ് ഹേ? യേ ഹരാ രംഗ് ഹേ, ഇത് പച്ച നിറമാണ്. ഓക്കെ, അപ്പോൾ പഠിച്ചു വെക്കുക, ചുവപ്പിന് ലാൽ, പച്ചക്ക് ഹര. നെക്സ്റ്റ് ബ്ലാക്ക്. കറുപ്പ് നിറത്തിന് എന്ത് പറയും? കാല. ഇനി ബ്ലൂ കളർ. ബ്ലൂ കളറിന് നീല. മലയാളത്തിലും നീല എന്ന് തന്നെയാണ് പറയുന്നത്, ഹിന്ദിയിലും നീല എന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, ഇനിയും ഒരുപാട് കളറുകളുടെ പേര് നമുക്ക് പഠിക്കാനുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ ഞാൻ കളേഴ്സിൻ്റെ വീഡിയോസും നമ്മുടെ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പോയി കണ്ടു പഠിക്കുക. ഓക്കെ.